പഴയങ്ങാടി ബീവി റോഡിന് സമീപം ആനപ്പള്ളിത്തോട് റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തിയായി. റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി. 10 ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരിച്ചത്.
മാടായി പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഴയങ്ങാടി ബീവി റോഡിന് സമീപത്തെ ആനപ്പള്ളിത്തോട് റോഡ് നവീകരിച്ചത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കുന്ന റോഡാണിത്. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ താറുമാറായ റോഡ് മുൻ പഞ്ചായത്ത് മെമ്പറുടെ ഇടപെടലിലൂടെയാണ് റോഡ് നവീകരണം നടപ്പിലായത്. ആദ്യഘട്ടത്തിൽ സൈഡ് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കിയ ശേഷമാണ് ടാറിംഗ് പ്രവൃത്തിയും നടത്തിയത്.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരുപാട് കാലത്തെ അഭിലാഷം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഒരു പുതുവത്സര സമ്മാനമായിട്ടാണ് ഇന്ന് ഈ റോഡിൻ്റെ പണി ഇന്നലെ പൂർത്തീകരിച്ചു. ഇന്ന് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്.
നമ്മുടെ എട്ടാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുവത്സര സമ്മാനം എന്ന രീതിയിൽ കൊടുക്കുകയാണ്, നാട്ടുകാർക്ക് കൊടുക്കുകയാണ്. നമ്മുടെ നാടിന്റെ വികസനം എന്ന് പറയുന്നത് റോഡിന്റെ നിലവാരം നോക്കിയിട്ടാണെന്ന് പറയാറുണ്ടല്ലോ.
പഞ്ചായത്ത് മെമ്പർ റൌഷിദ ഫസൽ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 10 ലക്ഷം രൂപ ചെലവിലാണ് നവീകരണം പൂർത്തിയായത്. News bureau, Pazhayangadi.